വിരമിക്കൽ ആനുകൂല്യം ലഭ്യമാകാത്തതിനെ തുടർന്ന് ആറളം ഫാമിലെ വിരമിച്ച തൊഴിലാളികൾ നടത്തിയ സമരമാണ് ആറളം ഫാം മാനേജിംഗ് ഡയറക്ടർ വിളിച്ചു ചേർത്ത ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി അവസാനിപ്പിച്ചത്. 2019 മുതൽ ഫാമിൽ നിന്നും വിരമിച്ച തൊഴിലാളികൾക്കും ജീവനക്കാർക്കും ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള വിരമിക്കൽ ആനുകൂല്യവും ശമ്പള കുടിശ്ശികയും ലഭിക്കാത്തതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ 100-ഓളം തൊഴിലാളികൾ മെയിൻ ഓഫീസിലെത്തി പ്രക്ഷോഭം ആരംഭിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ആറളം ഫാം മാനേജിംഗ് ഡയറക്ടർ യൂണിയൻ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. ഗ്രാറ്റുവിറ്റി തുക സർക്കാരിൽ നിന്നും ലഭിക്കുന്ന മുറയ്ക്ക് വിതരണം ചെയ്യാമെന്നും അടുത്ത മാസം PF കുടിശ്ശിക അടച്ചു തീർക്കുമെന്നും അരിയേഴ്സ് തുക ഫെബ്രുവരി മാസം മുതൽ 3000 രൂപ മുതൽ 5000 രൂപ വരെ നൽകാമെന്നും MD അറിയിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. മാനേജിംഗ് ഡയറക്ടർ S Sujeesh വിളിച്ചു ചേർത്ത യോഗത്തിൽ യൂണിയൻ നേതാക്കളായ ആന്റണി ജേക്കബ്, രമേശൻ, KB ഉത്തമൻ, ഗോപാലകൃഷ്ണൻ, ഔസേപ്പ് എന്നിവർ പങ്കെടുത്തു.
ഫാമിലെ പിരിഞ്ഞുപോയ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ഒരു സമരം ആഹ്വാനം ചെയ്തിരുന്നു. അപ്പോൾ രാവിലെ മുതൽ പ്രായമായവരുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവരുടെ കഠിനമായിട്ടുള്ള പ്രയത്നഫലമായിട്ട് തന്നെയാണ് ഫാം ഇത്രയെങ്കിലുമൊക്കെ കാലം ഇങ്ങനെ നിന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളെ തള്ളിപ്പറയാൻ ഒരിക്കലും മാനേജ്മെൻറ്റ് ഒരുക്കല്ല. നമ്മളത് വിവിധ കേന്ദ്രങ്ങളിൽ, സർക്കാരിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ നമ്മളത് ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായിട്ടുള്ള നിലപാട് വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതുവരെ താൽക്കാലികമായിട്ട് തൊഴിലാളികളെ ഫാമിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് സപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് നിലവിലെ തൊഴിലാളികളെ അറിയിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 2025 മാർച്ച് വരെ പിരിഞ്ഞു പോയിട്ടുള്ള തൊഴിലാളികൾക്ക് PF അടയ്ക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യഘട്ടത്തിൽ അടയ്ക്കാം എന്നുള്ളതാണ്. അതിനുശേഷം വരുന്ന ഓരോ മാസത്തെയും നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അടയ്ക്കാം എന്നുള്ളതാണ് നമ്മളൊരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ DA കുടിശ്ശിക, പണ്ട് മുതലുള്ള DA കുടിശ്ശികകളുണ്ട്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒരു പ്രതിമാസം ഒരു ചെറിയ തുക, ഒരു 3000 മുതൽ 5000 രൂപ എന്നുള്ള നിരക്കിൽ ഒരു 50,000 രൂപ വരെ DA കിട്ടാനുള്ള ആളുകൾക്ക് 5000 രൂപയും അതിന് താഴേക്കുള്ളവർക്ക് 3000 രൂപയും എന്നുള്ള കണക്കിൽ നമ്മുടെ ഫാമിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നൽകാം എന്നുള്ളതാണ്. അത് ശമ്പളം കൊടുത്തതിന് ശേഷം മാത്രമേ നൽകുകയുള്ളൂ. ശമ്പളം മുടങ്ങുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ വരാതിരിക്കട്ടെ, വന്നാൽ ഇത് നൽകുന്നതും നൽകാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ സർക്കാരിൽ നിന്ന് കിട്ടുന്നതനുസരിച്ച് നമുക്ക് നൽകാം എന്നുള്ളതാണ് പ്രതിനിധികളെ അറിയിച്ചിട്ടുള്ളത്. അവർ ചർച്ച ചെയ്ത് അറിയിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.